ഇനി ദൈഷ്ണിക സംവാദങ്ങളുടെ സമ്പന്നമായ പകലുകൾ, സമകാലിക കവിതകൾ ചർച്ചയാകുന്ന വേദികൾ,
No one is one. We contain multitudes. ഒരാളും ഒരാൾ മാത്രമല്ല, നമ്മിലെല്ലാം അനേകം ആളുകളുണ്ട്.
ആത്മവിചാരണകൾ.
അടിയന്തരാവസ്ഥക്കാലത്ത് ഇന്ത്യ എന്നാൽ ഇന്ദിര, ഇന്ദിര എന്നാൽ ഇന്ത്യ.
അപ്പൊ ചരിത്രത്തിൽ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. ആ തെറ്റുകളെ ന്യായീകരിക്കുക അല്ല ബുദ്ധി. അത് തെറ്റുകളാണെന്ന് സമ്മതിച്ച് അത്തരം തെറ്റുകൾ ആവർത്തിക്കപ്പെടാതിരിക്കാൻ, അത്തരം എക്സസുകൾ ഉണ്ടാകാതിരിക്കാൻ ഞങ്ങൾ സൂക്ഷ്മതയോടുകൂടി കണ്ണ് വിടർത്തി വെച്ച് വെച്ചിരിക്കുകയാണ്.
രണ്ട് പാലാക്കാരുടെ ലോകസഞ്ചാരം കാണാൻ ആളുകൾ ഒഴുകിയെത്തി.
ജനാധിപത്യത്തിൻ്റെ നാട്ടിൽ നിന്നാണ് നിങ്ങൾ വിസ കൈക്കൂലി കൊടുത്ത് മേടിച്ച് ചില ഏകാധിപത്യ രാജ്യങ്ങളിൽ ജോലി ചെയ്യാൻ പോകുന്നത്, അല്ലേ? ചില ഏകാധിപത്യ രാജ്യങ്ങളിലേക്കാണ് നമ്മുടെ പുതിയ തലമുറകൾ ഒഴുകുന്നത്. ആര് ഭരിക്കുന്നു, ഭരിക്കുന്നവരുടെ നിലപാടുകൾ എങ്ങനെ, അവരുടെ മനോഭാവം എങ്ങനെ, ഭരിക്കപ്പെടുന്നവരെക്കുറിച്ച് അവർക്കുള്ള ചിന്ത എങ്ങനെ, ഇതൊക്കെ തന്നെയാണ് വ്യത്യാസം.
ബാലസാഹിത്യം തൊട്ട് ക്ഷുദ്രസാഹിത്യം വരെ ചർച്ചയായി. പുതിയ മാധ്യമകാലം കണ്ണാടിയിലെന്ന പോലെ തെളിഞ്ഞു. അരിക്കൊമ്പനും തണ്ണീർക്കൊമ്പനും വാദപ്രതിവാദങ്ങളാൽ ഏറ്റുമുട്ടി. പോലീസിന്റെ സർഗജീവിതവും മലയാളിയുടെ മനോനിലയും സംവാദങ്ങളെ സാർത്ഥകമാക്കി. കൊച്ചു കൊച്ചു സന്തോഷങ്ങളുമായി സത്യനന്തിക്കാടുമെത്തി.
സിനിമ നമ്മൾ ചെയ്യുമ്പോഴായാലും ഏത് കലയായാലും അതിലൂടെ ആളുകളെ രസിപ്പിക്കാൻ സാധിക്കുക, ഞാൻ എപ്പോഴും ചിന്തിക്കാറുള്ളതാണ്.
ഇനി മൂന്ന് മണിക്ക് കാത്തിരിക്കുന്ന ഉദ്ഘാടനം. മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടി മേളയുടെ തിരിതെളിക്കുന്നതിന് പിന്നാലെ മേളപ്പെരുക്കവുമായി പെരുവനം കുട്ടന്മാരാരും മട്ടന്നൂർ ശങ്കരൻകുട്ടിയും ജയറാമും ഉണ്ടാകും. തുടർന്ന് താരജീവിതം പറയാൻ ഹണി റോസ് എത്തും. ഹരിചരണും സംഘവുമാകും നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ ഈ സായാഹ്നത്തെ സംഗീത സാന്ദ്രമാക്കുക. ഏഴ് മണിക്കാണ് ബാൻഡിന്റെ ഷോ. Mathrubhumi News, Thiruvananthapuram.